Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. ആദ്യരാത്രി മുടങ്ങിയതിലുള്ള തന്റെ വിഷമം പാറുവിനോട് പറയുകയാണ് വിശാൽ. എന്റെ വിശാൽ സാറേ, വിഷമിക്കാതെ, ഇനി ഒരു മാസം കൂടെയല്ലേ ഉള്ളൂ. ഒരു മാസം താ ഇപ്പം തന്നെ തീരും, പിന്നെ എന്താ? എന്നാലും പാർവതി, ഒരെന്നാലുമില്ല, വിശാൽ സാറ് പാല് കുടിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്കെന്ന് പാറു പറയുമ്പോൾ വിശാൽ പറയുകയാണ്, എനിക്കിന്ന് ഉറക്കം വരുമെന്ന് തോന്നുന്നില്ല, അതിനിപ്പോ എന്ത് ചെയ്യുമെന്ന് പാറു ചോദിക്കുമ്പോൾ വിശാൽ പറയുകയാണ്, ഇന്ന് രാത്രി മുഴുവൻ നിന്റെ സ്വപ്നം കാണാനായി നീ എന്തെങ്കിലും പറഞ്ഞിട്ട് പോണം. ഇത് കേൾക്കുന്ന പാറു എന്തോ ആലോചിച്ചിട്ട് വിശാലിന്റെ ചെവിയിൽ പറഞ്ഞ് നാണത്തോടെ അവിടുന്ന് ഓടിപ്പോവുകയാണ്. പാറുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വിശാലിനെയാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ശേഖരനുള്ള ആഹാരവുമായി മുറിയിലേക്ക് ചെല്ലുന്ന ഗാർഗിയാണ്. അപ്പോഴാണ് ശേഖരന്റെ വിഗും താടിയുമെല്ലാം അവിടെ ഇരിക്കുന്നത് ഗാർഗി ശ്രദ്ധിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് പേടിപ്പിക്കുന്ന ഒരു മുഖംമൂടി അണിഞ്ഞുകൊണ്ട് ശേഖരൻ പ്രഭാവതിയുടെ മുറിയിലേക്ക് ചെല്ലുന്നതാണ്. നല്ല ഉറക്കത്തിലായിരുന്ന പ്രഭാവതിയെ നോക്കിക്കൊണ്ട് ശേഖരൻ പറയുകയാണ്, എടി പിശാശേ, ഇത് നിന്റെ അവസാനത്തെ ഉറക്കമാണ്. നിന്റെ മരണം കൊണ്ടല്ലാതെ നീ ചെയ്ത തെറ്റുകൾക്കൊന്നും ഒരു പ്രായശ്ചിത്തവും ഉണ്ടാകില്ലെന്ന് പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്നൊരു തലയിണയെടുത്ത് പ്രഭാവതിയുടെ മുഖത്തേക്ക് അമർത്തുകയാണ് ശേഖരൻ. ശ്വാസം കിട്ടാതെ പേടിച്ചലറുകയാണ് പ്രഭാവതി. അതേസമയം ശബ്ദം കേട്ടുകൊണ്ട് പ്രതാപൻ അങ്ങോട്ടേക്ക് വരികയാണ്. ശേഖരൻ പ്രഭാവതിയെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കുന്ന കാഴ്ച കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രതാപൻ. പെട്ടെന്ന് തന്നെ പ്രതാപൻ ശേഖരനെ പിടിച്ച് മാറ്റുകയാണ്. അതിനുശേഷം മുഖംമൂടി മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പ്രതാപനെ അടിച്ച് താഴെയിടുകയാണ് ശേഖരൻ. അതിനുശേഷം കത്തിയെടുത്ത് പ്രഭാവതിയുടെ നേരെ ചെല്ലുകയാണ് ശേഖരൻ. ചേച്ചി, കത്തിയെന്ന് പ്രതാപൻ അലർന്നു. അങ്ങനെ കത്തി കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രഭാവതിയെ കുത്താനായി ശേഖരൻ ഒരുങ്ങുമ്പോൾ അങ്ങോട്ടേക്ക് വരുന്ന വിശാൽ ശേഖരനെ തള്ളി മാറ്റുകയാണ്. അങ്ങനെ പ്രതാപനും വിശാലും കൂടി ശേഖരനെ പിടിച്ചു വെച്ച് ബലമായി മുഖം മൂടി മാറ്റുകയാണ്. ശേഖരന്റെ മുഖം കാണുന്ന മൂന്ന് പേരും ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് വിശാൽ ചോദിക്കുമ്പോൾ കുഴപ്പമില്ലെന്ന് പ്രഭാവതി പറയുന്നു. തുടർന്ന് രണ്ട് കൈയും ബന്ധിച്ച് ശേഖരനെ താഴേക്ക് കൊണ്ടുപോവുകയാണ് പ്രതാപൻ. അതേസമയം ശബ്ദം കേട്ടുകൊണ്ട് എല്ലാവരും താഴേക്ക് ഓടി വരികയാണ്. ശേഖര, നീ ഇപ്പോൾ എവിടുന്നാ വന്നതെന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ പ്രഭാവതി പേടിയോടെ പറയുകയാണ്, അമ്മേ, ഇയാൾ എന്നെ കൊല്ലാൻ നോക്കി. ശേഖരന്റെ കോളറിൽ പിടിച്ചുകൊണ്ട് മുഖമടക്കി ഒന്ന് കൊടുക്കുകയാണ് വിശാൽ. നീ എന്തിനാടാ എന്റെ അമ്മയെ കൊന്നതെന്ന് വിശാൽ ദേഷ്യത്തോടെ ചോദിക്കുന്നു. തുടർന്ന് ശേഖരനെ തല്ലിക്കൊണ്ട് വിശാൽ ചോദിക്കുകയാണ്, എന്റെ പെറ്റമ്മയെ കൊന്നത് പോരാ, ഇപ്പോൾ നീ എന്താ എന്റെ വളർത്തമ്മയും കൂടി കൊല്ലാൻ ശ്രമിക്കുകയാണോ? അതേസമയം ശേഖരനെ എങ്ങനെ രക്ഷിക്കുമെന്ന് ആലോചിക്കുകയാണ്. നീ എന്തിനാ എന്റെ അമ്മയെ കൊല്ലാൻ ശ്രമിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ശേഖരനെ തലങ്ങും വിലങ്ങും തല്ലുകയാണ് വിശാൽ. തുടർന്ന് അച്ചമ്മ അങ്ങോട്ടേക്ക് വന്ന് ചോദിക്കുകയാണ്, എന്തിനാ ശേഖര നീ പ്രഭാവതിയെ കൊല്ലാൻ നോക്കിയത്? ഇത് കേൾക്കുന്ന ശേഖരൻ പറയുകയാണ്, അമ്മയെങ്കിലും ഇത് വിശ്വസിക്കണം, ഗായത്രി മേഡത്തിനെ കൊന്നത് ഞാനല്ല, ഞാനാണ് ഗായത്രിയമ്മയെ കൊന്നതെന്ന് ഈ പ്രഭാവതി വരുത്തി തീർത്തതാണ്. ഇത് കേൾക്കുന്ന പ്രഭാവതിയും പ്രതാപനും ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. ഇവള് കാരണമാണ് ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ 16 വർഷം ജീവപര്യന്തം അനുഭവിച്ചത്. എന്റെ ജീവിതം ജയിലഴിക്കുള്ളിലാക്കിയ ഇവളോട് എനിക്ക് പ്രതികാരം ചെയ്യണമെന്നൊക്കെ ദേഷ്യത്തോടെ ശേഖരൻ പറയുമ്പോൾ അങ്ങോട്ടേക്ക് വരുന്ന പ്രഭാവതി ശേഖരന്റെ മുഖമടക്കി ഒന്ന് കൊടുക്കുകയാണ്. ഇവനെ ഇങ്ങനെയും വെറുതെ വിട്ടാലേ ഇനിയും ഇവൻ പല കള്ളക്കഥകളും പറഞ്ഞുണ്ടാക്കുമെന്ന് പറഞ്ഞ് ശേഖരനെ തല്ലുകയാണ് പ്രതാപൻ. തുടർന്ന് തന്റെ കാൽക്കൽ കിടന്ന കത്തി കാലുകൊണ്ട് ശേഖറിന്റെ അടുത്തേക്ക് തള്ളിവിടുന്നു. തുടർന്ന് പാറു ശേഖറിന്റെ അടുത്തേക്ക് ചെന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാ പ്രഭാവതി അമ്മയെ കൊല്ലാൻ നോക്കിയത്? നിങ്ങൾ എന്തിനാ ഗായത്രി അമ്മയെ കൊന്നത്? അതേസമയം ശേഖരൻ കയ്യിലിരിക്കുന്ന കത്തി പാർവതിയുടെ കഴുത്തിലേക്ക് വെച്ചിട്ട് പറയുകയാണ്, ആരും എന്റെ അടുത്തേക്ക് വരരുത്, വന്നാൽ ഞാൻ ഇവളെ കൊന്നുകളയും. തുടർന്ന് പാർവതി ഗാർഗിയോട് മെയിൻ സ്വിച്ച് ഓഫാക്കാൻ കണ്ണുകൊണ്ട് കാണിക്കുകയാണ്. അങ്ങനെ ഗാർഗി ചെന്ന് മെയിൻ സ്വിച്ച് ഓഫാക്കുമ്പോൾ ശേഖരൻ അവിടുന്ന് പെട്ടെന്ന് തന്നെ തന്റെ മുറിയിലേക്ക് ഓടി രക്ഷപ്പെടുന്നു. അങ്ങനെ ശേഖരൻ പോയെന്ന് മനസ്സിലാക്കുമ്പോൾ ഗാർഗി മെയിൻ സ്വിച്ച് ഓണാക്കുകയാണ്. ശേഖരൻ എവിടെ? ശേഖരനെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും ചുറ്റും നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പാറു ശേഖരന്റെ മുറിയിലേക്ക് ചെല്ലുന്നതാണ്. മുത്തശ്ശ എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും യാതൊരുവിധ പ്രതികരണവും കേൾക്കുന്നില്ല. എന്നാലും മുത്തശ്ശൻ എന്തിനാകും പ്രഭാവതി അമ്മയെ കൊല്ലാൻ നോക്കിയത്? ഈ വീട്ടിലെ യഥാർത്ഥ ശത്രു ആരാ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്റെ ഉദയനൂരമ്മയെന്ന് പറഞ്ഞ് വിഷമത്തോടെ നിൽക്കുകയാണ് പാറു. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയെയും പ്രതാപനെയുമാണ്. പ്രതാപൻ പറയുകയാണ്, വിശാല് കൃത്യസമയത്ത് വന്നതുകൊണ്ടാ ചേച്ചി രക്ഷപ്പെട്ടത്. എന്റെ ഉള്ളിലെ ആ വിറയല് ഇതുവരെ മാറിയിട്ടില്ല പ്രതാപ. ആണെങ്കിലും ഇനിയുള്ള ദിവസമൊന്നും ഉറക്കം കാണില്ലെന്ന് പ്രഭാവതി പറയുന്നു. എന്താണെങ്കിലും അയാൾ പറഞ്ഞതൊന്നും വിശാല് വിശ്വസിച്ചില്ലല്ലോ, അത്രയും സമാധാനം. പക്ഷേ എത്രയും പെട്ടെന്ന് അയാളെ കണ്ടുപിടിക്കണം. എന്നിട്ട് വിശാലിനെ കൊണ്ട് തന്നെ അയാളെ കൊല്ലിക്കണം. പിന്നീട് കാണിക്കുന്നത് ശേഖരനെ കാണാതെ അന്വേഷിച്ച് പുറത്തേക്ക് വരുന്ന പാറുവിനെയാണ്. എന്നാലും എവിടെ പോയി കാണുമെന്നൊക്കെ പാറു ചുറ്റും നോക്കിക്കൊണ്ട് പറയുകയാണ്. അതേസമയം ശേഖരന്റെ കാല് തട്ടി ഒരു കുപ്പിയുടെ ശബ്ദം കേൾക്കുകയാണ്. അങ്ങോട്ടേക്ക് നോക്കുന്ന പാർവതി ഒരു ഞെട്ടലോടെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.